ഗുഡ് ിങ് എല്ലാവർക്കും സന്തോഷകരമായ ഒരു സായനത്തെത്തും ഒരുപാട് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു ഈ സിനിമ ചില സിനിമ അങ്ങനെ സംഭവിക്കുന്ന എല്ലാ സിനിമയുമെങ്കിലും തുടങ്ങുമ്പോൾ ഇത് ഏറ്റവും വലിയ കിറ്റായിട്ട് മാറുന്നതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എല്ലാ സിനിമകളും ഈ സിനിമയും അങ്ങനെ തുടങ്ങിയ ഒരു ബിജുവെ എനിക്ക് വളരെ നാലായിട്ട് അറിയാൻ അച്ഛൻ്റെ കൂടെ ഒരുപാട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്റെ വളരെ നല്ലൊരു സുഹൃത്തായിരുന്നു നന്ദി കരുതിൻ്റെ വളരെയധികം ഇഷ്ടമായിരുന്നു ലിജു സിനിമയിൽ വന്ന കാര്യം അറിയാം ഞങ്ങൾ കുറച്ച് കർമ്മകളൊക്കെ ഷെയർ ചെയ്തു പക്ഷെ ആ സമയത്ത് തുറന്നിരുന്നു ആ നടക്കാത്തത് ഇങ്ങനൊരു സിനിമ നടക്കുന്നു എന്നത് കൂട്ടി ദൈവം വിചാരിച്ചു താങ്ക് യു സോ മച്ച് ഈ അവസരത്തിൽ ലിജോ ഞാൻ നന്ദി പറയുന്നു ഇങ്ങനൊരു സിനിമ അറിഞ്ഞോ അറിയാതെ ഇന്ന് ഈ സിനിമ തുടങ്ങിയിട്ട് ഒരു വർഷമായ ദിവസമാണ് ഒരു വർഷമായി ഞങ്ങൾ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇങ്ങനെ ഈ സ്റ്റേജിൽ നിന്ന് ഇത്രയും മനോഹരമായ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ഇതിന്റെ പുറകിലേക്ക് സഞ്ചരിക്കുകയാണ് ഈ സിനിമ എങ്ങനെ ഉണ്ടായി എന്തുകൊണ്ടുണ്ടായി എന്തായിരിക്കും ഈ സിനിമ ഒരു കഥ പറഞ്ഞു ആ കഥയിൽ അത് ഒരു കാര്യം എന്നത് മനസ്സിലായി ഞങ്ങൾ ആ കഥ ആ കഥ ഒരു വലിയ കാലഭാഷയിലേക്ക് മാറുകയാണ് ഇതിന്റെ കാല ദേഷ്യങ്ങളില്ലാത്ത ാണ് തുടങ്ങിയത് അതിനെ എല്ലാ ഇമോഷൻസും അവരുടെ അറിയാണ് ഈ സിനിമയില് പ്രേമുണ്ട് പ്രണയമുണ്ട് അതിനുള്ളിൽ പോയി കൺ കണ്ടത് എന്തിച്ചാണ് കാണാതെ പോയി കണ്ടതെല്ലാം പോയി കാണാൻ പോകുന്നത് ചെന്ന് പറയുന്നത് പിന്നെ ഈ സിനിമ വളരെ വലിയ വലുതായി ഇത് കേരളത്തിൽ മാത്രം പുതുക്കി നിൽക്കേണ്ട ഒരു സിനിമയില്ല അതിൽ മലയാള സിനിമയല്ല എന്തെങ്കിലും തമിഴിൽ കണ്ടാൽ തമിഴ് സിനിമയായിട്ട് തോന്നണം തെലുങ്കിൽ കണ്ടാലും കന്നഡയിൽ കണ്ടാലും ഹിന്ദിയിൽ കണ്ടാൽ ആ സിനിമയായിട്ട് തോന്നണം കാരണം കൊണ്ട് ഈ സിനിമ വലുതായി അത് വലിയൊരു സിനിമ പോയി ഞങ്ങൾ ഇത് ഷൂട്ട് ചെയ്തത് രാജസ്ഥാനിലാണ് ഡെലി പിന്നെ ബദ്രാഷാണ് అంటే ప్రత్యేక కారణం ఇది ఎవడ అభినవర ఈ సమయం నంది కారణం వీటాడీ అదొకరు కష్టం క్లైమాట్ వచ్చి కూడ ఈ సినిమా ഒക്കെ ഒരുപാട് പേര് അസുഖം അതൊന്നും കംപ്ലൈൻ്റ് അല്ല അതിൻ്റെ കൂടെ സഹകരിച്ച് ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോയ എല്ലാവർക്കും ആ സിനിമയുടെ ഭാഗമായ ഇതിലെ പ്രധാന കഥാപാത്രം അഭിനയിച്ച മോഹൻലാൽ എന്ന് പറയുന്ന ആൾ വളരെയധികം നന്ദി നമുക്ക് ഈ സിനിമയുടെ ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം ഇതിലെ കാസ്റ്റിംഗ് ആണ് എവിടെ നിന്നും ജയദർ ശനാനി ഒരു മലാഠിയിലുള്ള ആക്ട്രസ് ആണ് അവരെ ആ ക്യാരക്ടറിലേക്ക് കണ്ടുപിടിച്ചു എന്ന് പറയുന്നതാണ് യുടെ കഴിവ് ഇവിടെ വയ്ക്കുന്ന കഥ അല്ലെങ്കിൽ മനോജ് അരീഷ അത് എല്ലാവരും സുചിത്ര ഓരോരുത്തരെ പറയാം ചെറിയ റൂള് ചെയ്തത് മണികണ്ഠൻ എല്ലാവരും അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഉച്ച റോളായി പോലും രാജീവ് ഓരോരുത്തരെയായിട്ട് പറയത്തില്ല എല്ലാവർക്കും അവരുടേതായ റൂളുകൾ ചെയ്യാൻ ഈ സിനിമ കാണുമ്പോൾ ആക്ടേഴ്സ് പേരുള്ള ിലൂടെയാണ് ഈ സിനിമ കടന്നുപോയത് മിനിമം ഒരു അഞ്ഞൂറ് പേരെങ്കിലും ഈ സിനിമയുടെ തീർച്ചയായിട്ടും അതിനെ വളരെ അധികം നന്നായിട്ട് ആ പ്രൊഡക്ഷൻ സിനിമയെ പറ്റി പറയുന്ന ഒരുപാട് എന്താ പറയണ്ടെ ഇതിലെ ഗാനങ്ങൾ അദ്ദേഹമാണ് എല്ലാവരും വിട്ടിരിക്കുന്നത് ഒരു പാട്ട് പാടാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി റാക്ക പാട്ട് വലിയ അവകാശവാദമൊന്നും ഞാൻ ഈ സിനിമയെ കുറിച്ച് പറയുന്നില്ല പക്ഷേ ഇതിൽ പ്രവർത്തിച്ച എല്ലാവരും ഇന്ന് മിസ് ചെയ്തിരിക്കുന്നത് എൻ്റെ ക്യാമറാമാനാണ് ഏറ്റവും മനോഹരമായ രീതിയിലാണ് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ ഷോട്ടുകൾ ഞാൻ മിസ് ചെയ്തിരിക്കുന്നത് ഒരു എക്സ്പീരിയൻസ് ആണ് ഈ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ എല്ലാ സിനിമയും തിയേറ്ററിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ പക്ഷേ ഈ സിനിമ അതിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയ സമയം അതിൻ്റെ ഒരു കളർ പാറ്റേണ് അല്ലെങ്കിൽ അതിൽ കൊടുത്തിരിക്കുന്ന ഒരു വാങ് ടോൺ അതിലെ അതിൻ്റെ കോസ്റ്റ്യൂം അതിൻ്റെ ലൊക്കേഷൻസ് അതിൽ പ്രവർത്തിച്ചിരിക്കുന്ന അതിൻ്റെ സെറ്റായാലും ഒരുപാട് കാര്യങ്ങൾ സോ അപ്പോൾ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ കുറെ രീതിയിൽ മിക്സ് ആയിട്ട് കാണിച്ചു കാര്യം ഒരാക്ടറിനൊരു അങ്ങനത്തെ ഒരു കഥ കിട്ടുക എന്നുള്ള ഭാഗ്യമാണ് നല്ല സംവിധായകന്റെ കൂടെ നല്ലൊരു പ്രൊഡക്ഷൻ്റെ കൂടെ കിട്ടുക എന്ന് പറയുന്നത് അതിന്റെ ഭാഗം ഞാൻ സിനിമകൾ തർപ്പിക്കുന്ന ആളാണ് ഒരുപാട് സിനിമകൾ പക്ഷെ ഈ സിനിമയിലുള്ള ഒരുപാട് പ്രത്യേകതകൾ എന്ന് പറയുന്നത് എനിക്ക് ആ കഥാ കഥാപാത്രങ്ങൾ അതിന്റെ അകത്തുള്ള ഫിലോസഫി ഇപ്പൊ ഈ മലയപ്പുന്റെ ബാല്യപലെന്ന് പറയാൻ വേണ്ടി എന്റെ മനുഷ്യൻ വലിയ ആയിട്ട് ആർക്ക് വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ളൊരു ആളാണ് അയാൾക്കും നേരിടാൻ പ്രശ്നം വളരെയധികം പറയട്ടെ രഹസ്യങ്ങൾ ആ രഹസ്യം പരസ്യമാക്കാൻ വേണ്ടിട്ടാണ് ഞങ്ങൾ ഇരുപത്തി അഞ്ചാം തീയതി ഇതിലെ തിയേറ്ററിലേക്ക് പോകുന്നത് സന്തോഷം ഒരുപാട് സ്നേഹം നല്ല സിനിമയെ വേണ്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരാണ് കേരളത്തിൽ ഈ സിനിമയ്ക്ക് എന്തെങ്കിലും ഹൈപ്പുണ്ട് ായിട്ടും ഇത് എല്ലാ ഭാഷയും ഒരുപക്ഷെ വിദേശത്ത് പോലും നമുക്ക് ഇതിനെ സബ്ലൈറ്റ് സാധിക്കുന്ന മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഞാൻ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും താങ്ക് യു സോ മച്ച് അന്ന് ഞങ്ങള് മീഡിയയുടെ വീട്ടിലൊക്കെ കഴിഞ്ഞു ഇവിടെ മാർക്കാറുണ്ട് ഈ വന്നിരിക്കുന്ന പോലെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ തന്നെ പറയുന്നു ഒരിക്കൽ കൂടി ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എന്നെ ക്രിസ് ഇതിന്റെ പുറകിലെ പ്രവർത്തിച്ച എല്ലാവർക്കും Yeah, yeah. Thank you so much. You are watching. You are watching You're watching me and you're watching me on metromatney.com. On metromatney.com. Metro metromatney.com. Metromatney.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.